പ്രസിദ്ധമായ കരിന്തണ്ടന്റെ പ്രതിമയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ വയനാട് ജില്ലയിൽ ലക്കിടി എന്ന സ്ഥലത്താണ്. നമ്മുടെ പ്രസിദ്ധമായ വയനാട് ചുരം കണ്ടുപിടിച്ച മഹാനാണ് ഇദ്ദേഹം. ഇത് നമ്മുടെ ആദിവാസി മൂപ്പനായിരുന്നു. പണ്ട് ബ്രിട്ടീഷുകാർ അവർക്ക് കുരുമുളക്, കാപ്പി തുടങ്ങിയ സുഗന്ധ വ്യഞ്ജനങ്ങൾ വയനാടിൽ നിന്നും ബ്രിട്ടീഷ് രാജ്യത്തേക്ക്, ലണ്ടനിലേക്കും ബ്രിട്ടനിലേക്കും കൊണ്ടുപോകാൻ വേണ്ടി ഒരു വഴി ഇല്ലാതെ ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ആട് മേയ്ക്കുന്ന ഒരാളെ കണ്ടു. അയാളോട് ചോദിച്ചു, നമ്മുടെ വയനാടിലേക്ക് കയറാൻ പറ്റിയ, താമരശ്ശേരി നമ്മുടെ അടിവാരത്തിൽ നിന്നും വയനാട്ടിലേക്ക് കയറാൻ പറ്റിയ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ അദ്ദേഹം ഒരു വഴി പറഞ്ഞു കൊടുത്തു. അങ്ങനെ അയാൾക്ക് നിത്യേന ആടുകളെ കൊണ്ട് അടിവാരത്തിൽ നിന്നും വയനാടിലേക്ക് ആടുകളെ മേക്കാൻ വേണ്ടി ഒരു റൂട്ടിലൂടെ അദ്ദേഹം സഞ്ചരിക്കുന്നത് ബ്രിട്ടീഷുകാർ കണ്ടു. വളരെ അനായാസേന കുറഞ്ഞ സമയം കൊണ്ട് വയനാട്ടിൽ നിന്നും അടിവാരത്തേക്ക്, ഏറ്റവും താഴെ പ്രദേശമായ സ്ഥലത്തേക്ക് ആടുകളെ കൊണ്ടുപോകുന്നത് കൊണ്ടുവരുന്നത് കണ്ടു. അങ്ങനെ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തോട് വഴി മനസ്സിലാക്കി. അങ്ങനെ വഴി കരിന്തണ്ടൻ വഴി കാണിക്കുന്ന സ്ഥലത്ത് മുഴുവൻ ബ്രിട്ടീഷുകാർ മാർക്ക് ചെയ്തു. ആ മരത്തുമെല്ലാം മുഴുവൻ മാർക്ക് ചെയ്തു. അവസാനം ചുരത്തിന്റെ മുകളിലെത്തിയ ശേഷം, ഏറ്റവും ടോപ്പിലെത്തിയ ശേഷം ബ്രിട്ടീഷുകാർ ഈ കരിന്തണ്ടനെ വെടിവെച്ച് വീഴ്ത്തി, വെട്ടിക്കൊന്നു, വെടിവെച്ച് വീഴ്ത്തി. അങ്ങനെ അദ്ദേഹത്തെ കൊലപ്പെടുത്തി. ബ്രിട്ടീഷുകാർ അന്ന് വിചാരിച്ചു, ഇത്രയും ബുദ്ധിയുള്ള, ഇത്രയും വിവേകമുള്ള ഒരു മനുഷ്യൻ നമ്മുടെ ഇടയിലുണ്ട്, അദ്ദേഹം നമുക്ക് വഴി കാട്ടിത്തന്നു, ഇനി അദ്ദേഹത്തെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിലേക്ക് ക്ഷീണമാണ്, അതുകൊണ്ട് പല രഹസ്യങ്ങളും ചോർത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ നിഷ്കരുണം കൊന്നു തള്ളി എന്നതാണ് ചരിത്രം. ഈ ഒരു മഹാൻ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഈ വയനാട് ചുരം യാഥാർത്ഥ്യമായത് എന്ന് നമുക്ക് എല്ലാവർക്കും വിസ്മരിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാകുന്നു. അദ്ദേഹത്തിന്റെ പ്രതിമ ജീവിതത്തിൽ കാണാത്ത ആളുണ്ടെങ്കിൽ കാണണം. കരിന്തണ്ടൻ സ്മാരകം 1750-നും 1800-നും 1800-നും കാലഘട്ടത്തിൽ ചിപ്പിലിത്തോട് കാടുകളിൽ ജീവിച്ചിരുന്ന പണിയ മൂപ്പനാണ് കരിന്തണ്ടൻ. താമരശ്ശേരി ചുരത്തിന്റെ ഉപജ്ഞാതാവായ ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. മൂപ്പന്റെ ആത്മാവ് ഈ ചങ്ങലകളിൽ കുടികൊള്ളുന്നു എന്നതാണ്. എല്ലാ വർഷവും മാർച്ച് മാസത്തിലെ രണ്ടാം ഞായറാഴ്ച കരിന്തണ്ട സ്മൃതി ദിനം അടിവാരം പാലമരക്കാവിൽ നിന്നും പദയാത്രയായി ചങ്ങല മരം വരെ പോകുന്നു. അതുകൊണ്ട് ഈ ഒരു കാഴ്ച കാണാത്ത ആളുകൾ കാണേണ്ടതാണ്. നമ്മുടെ ഇടയിൽ നിന്നും കരിന്തണ്ടനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. ഇതാണ് ഈ വിളക്ക് എപ്പോഴും ഇവിടെ കത്തിജ്വലിച്ചിരിക്കും. ഇതാണ് അതിന്റെ ചങ്ങല.
ഈ ആലിൽ ചങ്ങലയിൽ ബന്ധിച്ചു എന്ന് ആണ് അതിൻ്റെ ഐതിഹ്യം. ഈ വിളക്ക് ഒരിക്കലും കെടുകയില്ല. ഇതാണ് കെടാവിളക്കായി നിൽക്കുന്നത്. വളരെ പ്രസിദ്ധവും മനോഹരമാണ് ഈ ഒരു സ്ക്വയർ. ഇവിടെ ഭണ്ഡാരിപ്പെട്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിലൊക്കെ നേർച്ച ചെയ്യാം. അതുകൊണ്ട് ഇദ്ദേഹത്തെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടാണ് ഇദ്ദേഹം, കരിന്തണ്ടൻ. അദ്ദേഹത്തിൻ്റെ വാളാണ് ഈ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വടിയാണിത്. Okay, thank you.